നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നത് എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നമുക്ക് പുതിയ കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ചീറ്റ് കോഡ്സും അതുപോലെ തന്നെ പുതിയൊരു ചീറ്റ് കോഡ് നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ് എന്ന അനിമലുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചീറ്റ് കോഡ്സൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഫസ്റ്റ് ചീറ്റ് കോഡാണ് ഗൈസ് പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് കേസ് നമ്മളെ ഹോട്ട് എയർ ബലൂണിൻ്റെ ചീറ്റ് കോഡാണിത്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കേസ് നേരെ തന്നെ പെട്ടെന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റുകളൊക്കെ ചെയ്യാം. ജസ്റ്റ് പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ഡേറ്റുകളൊക്കെ ചെയ്യാം. ഓക്കെ, പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് നമ്മുടെ ഈ ഒരു ഹോട്ട് എയർ ബലൂണിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ വന്നിട്ട്. അതുപോലെ തന്നെ കേസ് നമ്മുടെ ഹോട്ട് എയർ ബലൂണിൻ്റെ സാധാരണ കളറുകളൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കളേഴ്സുകളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ജസ്റ്റ് എന്തായാലും നമ്മുടെ ഹോട്ട് എയർ ബലൂണുകളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് റൈഡുകളൊക്കെ ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഹോട്ട് എയർ ബലൂണുകളൊക്കെ ജസ്റ്റ് റൈഡുകളൊക്കെ ചെയ്ത് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതാണ് കേസ് നമ്മുടെ ഹോട്ട് എയർ ബലൂൺ റൈഡുകളൊക്കെ ചെയ്യുമ്പോൾ സാധാ നമ്മളെ ഒരു ഹെലികോപ്റ്റേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലെയിൻ എന്തെങ്കിലും ഓടിക്കുന്ന ഒരു എഫക്റ്റ് എഫക്റ്റാണ്. നമ്മളെന്തായാലും ഫസ്റ്റ് പേഴ്സൺ അപ്പോൾ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഹോട്ട് എയർ ബലൂണുകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഓടിക്കാനൊക്കെ സാധിക്കുന്ന അടിപൊളി ബലൂണാണ് കേസ്. ഇപ്പോഴും പറയുന്ന കേസ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടരും പെട്ടെന്ന് തന്നെ നമ്മളെ പ്ലേ സ്റ്റോർ പോയിട്ട് അപ്ഡേറ്റുകളൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ കേസ്. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ അടുത്ത ഐറ്റംസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഡ്രാഗൻ്റെ ചീറ്റ് കോഡ് ഇതിനാണ് പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് നമ്മുടെ ഡ്രാഗൻ്റെ ചീറ്റ് കോഡ്. ഓക്കെ, പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് കേസ് നമ്മുടെ ഡ്രാഗൻ്റെ ചീറ്റ് കോഡുകളൊക്കെ വന്നിട്ട്. അപ്പോൾ ഈ ഡ്രാഗൺ നിങ്ങൾ സ്പോൺ ചെയ്യുമ്പോൾ ഒരു ഹ്യൂമണുകളൊക്കെ നമ്മുടെ ഡ്രാഗൻ്റെ പുറത്തും കണക്ക് ഇരിക്കും. ഓക്കെ, അപ്പോൾ ഡ്രാഗൻ്റെ പുറത്ത് കണക്ക് ഒരു ഹ്യൂമണും കണക്ക് ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആ ഹ്യൂമൺ നമുക്ക് വെടിവെച്ചിടാൻ പറ്റും. ആ ഹ്യൂമനാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിനോട് നമ്മുടെ മിഷൻ ഗൺ അടക്കം ആഡായിട്ടുണ്ട്. അപ്പോൾ അതിന് മിഷൻ ഗണ്ണിൻ്റെ കാര്യമൊക്കെ എല്ലാ കൂട്ടർക്ക് അറിയാമല്ലോ. അപ്ഡേറ്റ് ഇന്നലത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന്. അത് കണ്ടിട്ടില്ലാത്ത കൂട്ടർ നമ്മൾ പ്ലേ നമ്മളെ ഈ വീഡിയോ ഇതാ ജസ്റ്റ് ഒന്ന് കമ്മ ഇട്ടേക്കാം, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്ഡേറ്റിനെ കുറിച്ചൊരു ഡീറ്റെയിൽസ് അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ. ഡ്രാഗനുകളൊക്കെ നമുക്ക് റൈഡുകളൊക്കെ ചെയ്യാൻ പറ്റും. ആ ഒരു മനുഷ്യനുകളൊക്കെ അവിടെ തന്നെ ഇരിക്കും കേസ്, അതാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഹ്യൂമനുകളൊക്കെ അടിപൊളിയായിട്ട് അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ അടിപൊളി ഒരു നമ്മുടെ ഡ്രാഗനാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ബൈക്കിൽ എൻ പി സി കയറുന്ന മോഡ് വന്നിട്ട് അപ്പം ഇതിൽ നമുക്ക് കെ ടി എൻ ബൈക്കും പിന്നെ നമ്മളെ ഒരു നിഞ്ച ബൈക്കിൽ മാത്രമേ ഇപ്പം നമുക്ക് നിലവിൽ ഒരു എൻ പി സി കയറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ ഇതെങ്ങനെ കയറ്റണമെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങളൊരു ബൈക്കും എടുക്കുക. അപ്പം ഞാൻ ഇവിടെ നമ്മൾ ആർ സി ആണ് എടുക്കണത് കേസ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ജസ്റ്റ് നമ്മൾ ആർ സിയും കണക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആർ സിയും കണക്ക് എടുത്ത് ഓക്കെ പന്ത്രണ്ട് പത്തടിച്ചിട്ട് നമ്മൾ ആർ സിയും കണക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആർ സി എടുത്തിട്ട് നിങ്ങൾ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഏതെങ്കിലും ഒരു എൻ പി സിയുടെ അടുത്തോട്ട് ചെല്ലാം. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് നമ്മളൊരു എൻ പി സിയുടെ അടുത്തോട്ട് ചെല്ലുക ഗൈസ്. ഞാൻ അവിടെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒരു എൻ പി സിയുടെ അടുത്തോട്ട് ചെന്നിട്ട് ആ ഒരു മൊബൈൽ മൊബൈൽ ഫോണിൻ്റെ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എൻ പി സികളൊക്കെ നമ്മുടെ ബൈക്കിൽ നിങ്ങളൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ഒരു അടിപൊളി അപ്ഡേറ്റ് തന്നെയാണ് ഗൈസ്. നമ്മുടെ എൻ പി സികളൊക്കെ ബൈക്കിൽ കയറ്റുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ് ഗൈസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. ഒരു അടിപൊളി അപ്ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. ഓക്കെ ഗൈസ്, അപ്പം നിലവിൽ ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഗെയിമിലോട്ട് not available ആഡായത്. ഇനിയും കുറേ ഐറ്റംസ് വേറൊരു അപ്ഡേറ്റിലൂടെ വരുന്നുണ്ടെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ കേസ്, ഇനി അതുപോലെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഹിപ്പോപ്പൊട്ടാമസ് കണക്ക് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഹിപ്പോയും കണക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇത് എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ പ്ലഗിങ് ആപ്പ് പോയിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. പ്ലഗിങ് ആപ്പിലാണ് ഈ ഒരു ഹിപ്പോപ്പൊട്ടാമസ് കണക്ക് വന്നത്. അപ്പോൾ പ്ലഗിങ് ആപ്പ് കണക്ക് എടുത്തിട്ട് അവിടെ ആനിമൽസിൻ്റെ സെക്ഷനിലോട്ട് പോകുക. ആനിമൽസിൻ്റെ സെക്ഷനിൽ പോയിട്ട് ലാസ്റ്റ് കിടപ്പുണ്ട് ചീറ്റ് കോഡ് ഇരുപത്തി നാലെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അതിന് സെലക്ട് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഈ ഒരു നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ഈ ഒരു സെലക്ട് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഗെയിമിനകത്തോട്ട് കണക്ക് വരാം. ഗെയിമിനകത്തോട്ട് വന്നിട്ട് ജസ്റ്റ് നമ്മളെ ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേ ചെയ്യുക. ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേ കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേയിങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിമുകളൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട്. ഗെയിം പ്ലേ ചെയ്തിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വന്ന് സ്പോൺ ആവുന്ന ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വെളിയിലോട്ട് ഇറങ്ങാനൊക്കെ ഒരു ത്രീ മിനിറ്റ് ടൈം പോകും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മളെ ടൈമറുകളൊക്കെ ഇവിടെ കഴിയാറായിട്ടുണ്ട്. എന്തായാലും കഴിയാറായിട്ടുണ്ട് കേസ്. ഒക്കെ ഒരു മിനിറ്റ് നിങ്ങളൊക്കെ ഇപ്പോൾ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേസ് നമ്മുടെ ടൈമർ. അപ്പോൾ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ വന്നിട്ടുണ്ട്. പേസ്റ്റ് എന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യരുത്. അതിന് മുന്നേ നമ്മുടെ മൊബൈൽ ഡാറ്റ നിങ്ങൾ മസ്റ്റായിട്ട് ഓൺ ചെയ്തിരിക്കണം. അപ്പോൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഒരു two three seconds wait ചെയ്യുക. ടു ത്രീ സെക്കൻഡ്സ് അല്ല ഫൈവ് സെക്കൻഡ്സ് വരെ വെയിറ്റ് ചെയ്യുക. ഫൈവ് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് വന്നിട്ട് ഞാൻ അടിക്കുന്ന കോഡ് ജസ്റ്റ് അടിക്കുക, ഇരുപത്തിനാലെന്ന് അടിക്കുക. ഇരുപത്തിനാലെന്ന് അടിച്ച് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഹിപ്പോപ്പൊട്ടാമസും കണക്ക് നമ്മളെ സ്പോൺ ആവുന്നതാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഇപ്പം വന്ന അപ്ഡേറ്റ്. ഒരു അനിമലൂടെ ആഡ് ആയിട്ടുണ്ട്. അത് വന്നത് പ്ലഗിങ് ആപ്പിലാണ്. അപ്പോൾ അതേ കൂട്ടർക്ക് അറിയാമല്ലോ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്നത് പ്ലഗിങ് ആപ്പിലാണ്. ഓക്കെ, ഞാൻ എന്തായാലും കുറേ ഹിപ്പോപ്പൊട്ടാമസിനെ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് വന്നതൊക്കെ പ്ലഗിങ് ആപ്പിലാണ്. ഓക്കെ, അപ്പോൾ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ പോയി അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ India bike three D game update ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മസ്റ്റായിട്ടും ഈ ഒരു ഗെയിം അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്ഡേറ്റ് ചെയ്യാൻ മറക്കല്ല് കേസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും ഈ ഒരു ഗെയിമുകളൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും അപ്ഡേറ്റ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ കുറച്ച് വിശേഷങ്ങൾ പറയാനായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തത്. വീഡിയോ നമുക്ക് സമയപരിമിതികളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ എന്തായാലും ലേറ്റ് ആക്കുന്നത്. ഓക്കെ, അപ്പം അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.